ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം ബോർഡിനെ സംശയിച്ചു ഹൈക്കോടതി. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഇടക്കാല റിപ്പോർട്ട് പരിശോധിച്ച ശേഷമാണ് കോടതി സുപ്രധാന നിരീക്ഷണം നടത്തിയത്. കേസിൽ അഴിമതി നിരോധന നിയമം ബാധകമാകുമോ എന്ന് പരിശോധിക്കാനും അന്വേഷണ സംഘത്തിന് നിർദ്ദേശം നൽകി.
ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെയും സംശയ നിഴലിൽ കൊണ്ടുവരികയാണ് ഹൈക്കോടതി. ചട്ടങ്ങളും നടപടികളും പാലിക്കാതെയാണ് ശബരിമലയിൽ ഇടപാടുകൾ നടന്നതെന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചു. വളരെ ഗൗരവത്തിലുള്ളതാണ് ഹൈക്കോടതി നിരീക്ഷണങ്ങൾ. ചട്ടങ്ങളോ നടപടികളോ പാലിക്കാതെ സ്വർണ്ണക്കൊള്ളയ്ക്ക് ദേവസ്വം ബോർഡിലെ ഉന്നതരും കൂട്ടുനിന്നോ എന്ന സംശയമാണ് കോടതി ഉന്നയിക്കുന്നത്. പകർപ്പുണ്ടാക്കിയുള്ള തട്ടിപ്പാണോ നടന്നതെന്ന സംശയമുണ്ട്. യഥാർത്ഥ സ്വർണം കവർന്ന ശേഷം പൂശിയ സ്വർണം കൊണ്ട് അതുപോലൊന്നുണ്ടാക്കി വെച്ചുവെന്ന് സൂചനയുണ്ടെന്നും കോടതി വ്യക്തമാക്കി. ദേവസ്വം മാനുവൽ പാലിച്ചിട്ടില്ലെന്ന് കുറ്റപ്പെടുത്തിയ കോടതി അഴിമതി നിരോധന നിയമം ബാധകമാകുമോ എന്ന് പരിശോധിക്കാനും പ്രത്യേക അന്വേഷണ സംഘത്തിന് നിർദ്ദേശം നൽകി. ഉണ്ണികൃഷ്ണൻ പോറ്റിയിലോ ദേവസ്വം ജീവനക്കാരിലോ ഒതുങ്ങുന്നതല്ല ശബരിമല സ്വർണ്ണക്കൊള്ളയെന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. കീഴ്ശാന്തിയുടെ സഹായിയായി ശബരിമലയിലെത്തിയ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അമിത സ്വാതന്ത്ര്യം ലഭിച്ചിരുന്നു. 2019 ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണമോഷണത്തിന് പുറമെ കട്ടിളപ്പാളി അറ്റകുറ്റപ്പണിയിലും ക്രമക്കേടുണ്ടായി. 2025-ൽ സ്വർണ്ണപ്പാളി കൈമാറിയത് മിനിറ്റ്സിൽ പോലും രേഖപ്പെടുത്തിയിട്ടില്ല. സ്വർണ്ണപ്പാളിയുടെ അളവെടുത്ത നന്ദൻ എന്നയാളെ നിയോഗിച്ചത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. ഇത്തരത്തിൽ ഗുരുതരമായ വീഴ്ചകളെ സംബന്ധിച്ച് ശാസ്ത്രീയമായ പരിശോധന വേണമെന്നും പ്രത്യേക സംഘം കോടതിയിൽ ആവശ്യപ്പെട്ടു. ഹർജി ഇനി 3 ആഴ്ചയ്ക്ക് ശേഷം പരിഗണിക്കും. ഇതിനിടെ കട്ടിളപ്പാളി കേസിൽ ദേവസ്വം കമ്മീഷണറായിരുന്ന N വാസുവിനെ ഉടൻ അറസ്റ്റ് ചെയ്യും. ദേവസ്വം പ്രസിഡന്റായിരുന്ന A പത്മകുമാറിന്റെ ചോദ്യം ചെയ്യലും ഉടനുണ്ടാകും. പ്രത്യേക സംഘം ഇന്ന് സന്നിധാനത്ത് തെളിവെടുപ്പ് നടത്തുകയാണ്. News Malayalam, Kochi, Thiruvananthapuram.